മെറ്റൽ സ്റ്റെയർ കേസിൽ ഒരുപാട് മോഡൽസ് നമുക്ക് അവൈലബിൾ ആണെങ്കിലും ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് സിംഗിൾ സ്ട്രിങ് ആയിട്ട് വരുന്ന സ്റ്റെയർ കേസാണ്. സെൻട്രൽ കൂടെ ഒരൊറ്റ സ്ട്രിങ് പോകുന്ന രീതിയിലുള്ള സ്റ്റെയറാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റെയർ കേസിൻ്റെ ടോട്ടൽ വിഡ്ത്ത് 100 സെൻറ്റിമീറ്റർ ആണ്, 1 മീറ്റർ ആണ്, ഇൻക്ലൂഡിങ് വുഡ്. വുഡ് വെച്ചതിന് ശേഷം ടോട്ടൽ വിഡ്ത്ത് 1 മീറ്ററാണ് സ്റ്റെയർ കേസിൻ്റെ വിഡ്ത്ത് കിട്ടുക. ഇതിപ്പോൾ സ്ട്രക്ചർ വർക്ക് മാത്രമാണ് നമ്മളിവിടെ തീർത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതിൽ ഫൈനൽ പെയിൻറ്റിങ്, വുഡ് ഫിക്സിങ്ങും ഹാൻഡ് റെയിൽ ഗ്ലാസ് ആണ് ഇതിൽ വരുന്നത്. ഇങ്ങനെയുള്ള വർക്കെല്ലാം ബാക്കിയുണ്ട്. ഇവിടെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കംപ്ലീറ്റ് ഇതിൻ്റെ മെറ്റീരിയൽ എല്ലാം MS ആണ്, mild steel MS, Tata MS ആണിത്. ഇതിൽ ബേസ് പ്ലേറ്റ് എന്ന് പറയുന്നത് 8 mm തിക്നെസ്സിൽ വരുന്ന MS plate ആണ്. അത് ആങ്കർ ബോൾട്ട്, 4 ആങ്കർ ബോൾട്ടിലാണ് അത് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ബോട്ടം പ്ലേറ്റ്. അതേപോലെ ഈ സ്റ്റെപ്പിൻ്റെ പ്ലേറ്റിൻ്റെ തിക്നെസ് 12 mm ആണ്. അര ഇഞ്ച് കനം, അര ഇഞ്ച് കനത്തിലാണ് ഈ പ്ലേറ്റ് വരുന്നത്. പക്ക ലേസർ കട്ടിംഗ് ആണ്, CNC cutting finish ആണ്. പിന്നെ നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ഹോൾസ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇതിൽ നമ്മൾ
ഹോൾസ് നമ്മൾ കൊടുത്തിരിക്കുന്നത് വുഡ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വുഡിൽ സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വുഡ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത് ഗമ്മും സ്ക്രൂവും വെച്ചിട്ടാണ് അതിൽ ചെയ്യുന്നത്. ഇതിൽ വരുന്ന വുഡ് മഹാഗണിയാണ്. അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഇത് ചൂസ് ചെയ്യാം. അതേപോലെ ഇതിൻ്റെ സ്ട്രിങ്ങിൻ്റെ ഈ സൈസ് 6 ഇഞ്ചാണ്, ഇത് 3 ഇഞ്ചാണ്, 6ക്ക് 3 ഇത് ടാറ്റ MS ആണ്. പിന്നെ ഈ സ്ട്രിങ്, ലാൻഡിങ്ങിൻ്റെ സ്ട്രിങ് നേരെ ചുമരിനകത്ത് കയറ്റിയിട്ട് അവിടെ കോൺക്രീറ്റ് ഫില്ല് ചെയ്തിരിക്കുകയാണ്. സാധാരണ നമുക്കവിടെ MS-ൻ്റെ പ്ലേറ്റ് വെച്ചുകൊണ്ട് ആങ്കർ ബോൾട്ട് ചെയ്യാം. ക്ലയൻറ്റ് നിർബന്ധമായിട്ടും അവിടെ കട്ട് ചെയ്തിട്ട് കോൺക്രീറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്തത്. അതുപോലെ നമുക്കിത് 3 സെക്ഷനായിട്ടാണ് ഇതിൻ്റെ സ്റ്റെപ്പുകൾ വരുന്നത്. 3 ഫ്ലൈറ്റാണ്. ഫസ്റ്റത്തെ ലാൻഡിങ് വരെ 9 സ്റ്റെപ്പും പിന്നീട് ലാൻഡിങ്ങിൽ നിന്ന് അടുത്ത ലാൻഡിങ്ങിലോട്ട് നമുക്ക് 6 സ്റ്റെപ്പാണ് വരുന്നത്. സോറി, 4 സ്റ്റെപ്പാണ് വരുന്നത്. മുകളിലോട്ട് നമുക്ക് 6 സ്റ്റെപ്പുമാണ് വരുന്നത്. അങ്ങനെ 19 സ്റ്റെപ്പാണ് ടോട്ടൽ ഇതിലുള്ളത്. പ്ലസ് 2 ലാൻഡിങ്ങും ഉണ്ട്. 19 പ്ലസ് 2 ലാൻഡിങ്, ടോട്ടൽ 21 സ്റ്റെപ്സ് റൈസറാണ് വരുന്നത്, സ്റ്റെപ്പാണ് വരുന്നത്. ഈ ഫസ്റ്റ് ലാൻഡിങ് സെയിം സൈസാണ്, 100 × 100 ആണ്. 1 മീറ്റർക്ക് 1 മീറ്ററാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതിൽ നമ്മൾ പ്ലേറ്റ് വെച്ചിട്ടുണ്ട് MS-ൻ്റെ തന്നെ. അതേപോലെ സെക്കൻഡ് ലാൻഡിങ്ങിൻ്റെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സെക്കൻഡ് ലാൻഡിങ്ങിൽ നിന്ന് നേരെ നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂം അവർ ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിനകത്തോട്ട് ഡയറക്റ്റ് എൻട്രി കിട്ടും ഈ ലാൻഡിങ്ങിന്. ചില സ്ഥലങ്ങളിലൊന്നും കാണാറില്ല, ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ളത് കണ്ടു, ഡയറക്റ്റ് ലാൻഡിങ്ങിൽ നിന്ന് ബെഡ്റൂമൊക്കെ. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ ലാൻഡിങ്ങിൽ നിന്ന് കയറി മുകളിലോട്ട് വന്ന് ഈ ഡയറക്റ്റ് നമ്മൾ ഈ സ്ലാബിലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ സ്ലാബിൽ മുകളിൽ പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മുകളിൽ ബോൾട്ട് ചെയ്തിട്ടുണ്ട്.
ഈ മെറ്റൽ സ്റ്റെയർ കേസിൻ്റെ ടോട്ടലി ഉള്ള വ്യൂ തന്നെയാണ് ഇതിനെ വ്യത്യസ്തപ്പെടുത്തുന്നത്. സാധാരണ നമ്മൾ കോൺക്രീറ്റ് സ്റ്റെയർ ചെയ്യുമ്പോഴും മെറ്റൽ സ്റ്റെയർ ചെയ്യുമ്പോഴുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്പേസ് ഫീൽ ചെയ്യും. ഒരു ശരിക്കും സ്റ്റെയർ കേസ് കോൺക്രീറ്റിൽ ചെയ്താലും ഇത്ര സ്പേസ് വേണമെങ്കിലും ഈ മെറ്റൽ സ്റ്റെയർ കേസ് ചെയ്യുമ്പോൾ നമുക്കൊരു ഫ്രീ സ്പേസ് ഒരുപാട് ഫീൽ ചെയ്യും. പിന്നെ അതിൻ്റെ കാണാനുള്ള ഒരു ഭംഗിയാണ്. ഇത് ഫിനിഷിങ് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമ്മളെ ചാനലിൽ വരും. ഈ മെറ്റൽ സ്റ്റെയർ കേസുകൾ, ഹാൻഡ് റെയിലുകൾ, മെറ്റലും ഗ്ലാസുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകളൊക്കെ നമ്മളെ ചാനലിൽ യൂട്യൂബിൽ അപ്ഡേറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അങ്ങനത്തെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാം. നമുക്ക് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിൽ കാണാം. ഇത് നമുക്കിതിൻ്റെ കോസ്റ്റും കാര്യങ്ങളും എല്ലാം ആളുകൾ ചോദിക്കും. ഇതിൻ്റെ മെറ്റീരിയലും അതിൻ്റെ ഡിസൈനും കാര്യങ്ങളും അനുസരിച്ചാണ് ഓരോ സ്റ്റെയർ കേസും നമ്മൾ കോസ്റ്റ് ഇടുന്നത്. ഈ കാണാൻ ഇതേ സ്റ്റൈൽ ഉണ്ടെങ്കിൽ പോലും ഈ സെയിം കാണാനുള്ള ഈ ഡിസൈൻ തന്നെ നമുക്ക് പല റേഞ്ചിൽ ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ ഈ സ്റ്റെയർ കേസിൻ്റെ സ്ട്രക്ചർ ചെയ്യാൻ നമുക്ക് ഏകദേശം 1,40,000 രൂപയോളം കോസ്റ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം അതിൻ്റെ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ടാറ്റയാണ് ഒന്ന്. രണ്ടാമത് അതിൽ കൊടുത്തിരിക്കുന്ന പൈപ്പുകളുടെ തിക്നെസ്സുകളാണ്. തിക്നെസ് പൈപ്പിൻ്റെ തിക്നെസ് മാത്രമല്ല, അതേപോലെ നമുക്കിതിൽ കോസ്റ്റ് കുറക്കാനുള്ള മാർഗങ്ങൾ പിന്നീട് സ്റ്റെപ്പിൽ വെച്ചിരിക്കുന്ന ഈ വുഡ് സപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലേറ്റിൻ്റെ തിക്നെസ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് 1/2 ഇഞ്ച് കനത്തിലുള്ള 12 mm തിക്നെസ്സിലുള്ളതാണ്. അത് 8 mm മുതൽ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, 6 mm ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. 6 mm ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഉപയോഗിച്ചത് 12 mm ആണ്. അതിൻ്റെ നേർ പകുതിയാണ് 6 mm. അത് കുറച്ചുകാണ്ട് കോസ്റ്റ് കുറക്കുന്ന ആളുകളുണ്ട്. പിന്നെ ഈ പ്ലേറ്റിൻ്റെ സൈസ് നമ്മളിവിടെ 20 സെൻറ്റിമീറ്റർക്ക് 90 സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ സൈസ് വെച്ചിരിക്കുന്നത്. അത് കുറച്ചിട്ട് ചെയ്യും. അപ്പോൾ ഇതെല്ലാം കുറച്ചിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരുപാട് കോസ്റ്റ് കുറയും. എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ 90,000 രൂപ മുതൽ ഇതുപോലത്തെ സ്റ്റെയർ കേസുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരിക്കലും നമ്മളിതിനെ സജസ്റ്റ് ചെയ്യില്ല. ഇത് ഈ മെറ്റീരിയലിൻ്റെ തിക്നെസ് കുറച്ചിട്ട്, ഇപ്പോൾ ട്യൂബിൻ്റെയും പ്ലേറ്റിൻ്റെയും തിക്നെസ് കുറച്ചിട്ട് ഒരിക്കലും നിങ്ങൾ ഇതുപോലുള്ള സ്റ്റെയറുകൾ മേക്ക് ചെയ്യരുത്. കാരണം നമ്മൾ ഒരുപാട് കസ്റ്റമറുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ പിന്നീട് കണ്ടിട്ടുണ്ട്. ചില ആളുകൾ ചെയ്ത് തിക്നെസ്സും കാര്യങ്ങളും കുറഞ്ഞു പോയിട്ട് അതിൻ്റെ പേരിൽ ഷെയ്ക്കിങ്ങും വൈബ്രേഷനും അത് പൊട്ടിപ്പോകുന്ന സ്ഥിതി വരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ മെറ്റീരിയലിലും അതിൻ്റെ തിക്നെസ്സിലും നിങ്ങൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യരുതെന്ന് മാത്രമേ നമ്മൾ പറയുള്ളൂ. നമ്മൾ എടുത്ത് വരുന്ന ഓരോ കസ്റ്റമറെയും നമ്മൾ ഇതിനെക്കുറിച്ച് എഡ്യൂക്കേറ്റ് ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ സൈറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ വേറെ ഈ സ്റ്റെയർ കേസ് ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ള വേറൊരു കാര്യം, ഫസ്റ്റ് സ്റ്റെപ്പും ലാസ്റ്റ് സ്റ്റെപ്പും ചെയ്യുമ്പോൾ ഇത് ഫിനിഷിങ് സ്റ്റേജ് വരുന്ന സമയത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അറിയുന്നത്. ഇപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഫസ്റ്റ് സ്റ്റെപ്പും അതുപോലെ മുകളിലുള്ള സ്റ്റെപ്പും ഈ കാണുന്ന നിങ്ങൾ ഈ കാണുന്ന ഈ ബെഡ്റൂമിൻ്റെ ലാൻഡിങ് ആണെങ്കിലും എല്ലാം ഫ്ലോർ ലെവൽ ടൈൽസ് ചെയ്യുന്ന ആളുകൾ, ഫ്ലോർ ചെയ്യുന്ന ആളുകളുടെ അടുത്ത് നിന്ന് correct floor level water level mark ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. അല്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഇത് ടൈല് അല്ലെങ്കിൽ ഫ്ലോർ എല്ലാം ഫിനിഷ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്കൊരു സ്റ്റെപ്പിൽ നിന്ന് ഒരു സ്റ്റെപ്പിക്ക് വരുന്ന ഹൈറ്റിൽ പിന്നീട് ഫസ്റ്റത്തെ സ്റ്റെപ്പിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോർ ലെവലിൽ നിന്ന് ഫസ്റ്റത്തെ സ്റ്റെപ്പിലോട്ട് ചവിട്ടുമ്പോഴുള്ള ഹൈറ്റ് വ്യത്യാസം ഉണ്ടാവും. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഭാവിയിൽ. അപ്പോൾ ഇത്തരത്തിലുള്ളൊക്കെ പ്രൊഫഷണലായിട്ട് ആണ് ഇത് ചെയ്യേണ്ടത്.
പിന്നെ അതുപോലെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്കിവിടെ ഞാൻ പറഞ്ഞു മൂന്ന് സ്റ്റെപ്പ് ഫ്ലൈറ്റാണ് ഇവിടെ വരുന്നത്. മൂന്ന് ഫ്ലൈറ്റ് ഞാൻ ഉദ്ദേശിക്കുന്ന ഫസ്റ്റത്തെ 9 സ്റ്റെപ്പ് ലാൻഡിങ് വരെ 1, രണ്ടാമത് ലാൻഡിങ് ടു അടുത്ത ലാൻഡിങ് വരെ 2, മൂന്നാമത് ലാൻഡിങ് ടു മുകളിലത്തെ ഫ്ലോർ വരെ 3. അപ്പോൾ ഈ മൂന്ന് സെക്ഷന്റെയും സ്റ്റെപ്പ്, ഒരു സ്റ്റെപ്പിൽ നിന്ന് ഒരു സ്റ്റെപ്പുകളുള്ള ഹൈറ്റ് റൈസർ എന്ന് പറയും. ഇത് മൂന്നും ഒരേപോലെ മൂന്ന് ഫ്ലൈറ്റിന്റെ ഒരേപോലെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. റൈസറിന്റെ ഹൈറ്റ് എപ്പോഴും പ്രാധാന്യമാണ്, അല്ലെങ്കിൽ പിന്നീട് ഫ്യൂച്ചറിലൊക്കെ നമുക്ക് മുട്ടുവേദന പോലുള്ള കാര്യങ്ങളൊക്കെ വന്ന് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞങ്ങൾ അപ്രോച്ച് ചെയ്യുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഞങ്ങൾ സൈറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് മെഷർമെൻറ്റ് എടുത്ത് അത് വർക്കിംഗ് ഡ്രോയിങ് ആക്കി കാഡ് ഡ്രോയിങ് ആക്കിയിട്ട് ഫൈനലി ഇത് കസ്റ്റമറെ കാണിച്ചിട്ട് ഇതിന്റെ ഹൈറ്റും വിടുത്തും കാര്യങ്ങളെല്ലാം കസ്റ്റമർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മളൊരു വർക്കിനെ അപ്രോച്ച് ചെയ്ത് ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഒരു ഫാബ്രിക്കേഷൻ ടൈം എല്ലാവരും ചോദിക്കാറുണ്ട്, എത്ര ടൈം എടുക്കുന്നത്. ഏകദേശം 1 വീക്കാണ് ഇതിന്റെ ടൈം എടുക്കുന്നത് മെറ്റൽ സ്റ്റെയർ കേസിന്റെ. അപ്പോൾ മെറ്റൽ സ്റ്റെയർ കേസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീട് പണി നടക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ സുഹൃത്തുക്കളോ ആരെങ്കിലും പരിചയത്തിലുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവട്ടെ. ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you so much. അപ്പോൾ ഇതുപോലത്തെ ഉള്ള വീഡിയോകൾ നമ്മുടെ ചാനലുണ്ട്. നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്താൽ മതി. Thank you so much. വീണ്ടും കാണാം.